ആരാണ്?
ഇസ മോളെ വായോ, വന്ന പോരെ, വായോ വായോ വാ വായോ വായോ. ഇസ കയ്യൊക്കെ വെച്ച് നോക്കിക്കോട്ടെ.
വരുന്നില്ലേ? വരുന്നില്ലേ?
ഇല്ല.
ഇസമോളെ വണ്ടിയാ?
ഇസ വായോ, ഇസ വായോ, വരാൻ പറഞ്ഞ, വരാൻ പറഞ്ഞോട്.
അല്ലോ,
വായോ വായോ വായോ, എടുത്തോണ്ടോട്ട് ഞാൻ.
എന്റെ വണ്ടി നീങ്ങണില്ലേ?
നിക്കോട്ടെ.
റിതമോളെ റിതമോളെ ഉന്തി കൊടുക്ക്, ഉന്തി കൊടുക്ക് വണ്ടി. ആ ആ ആ എന്റെ മോളെ. ആ. സാ വണ്ടി പോണില്ലേ? റിതമോളെ ഒന്ന് നീക്കി കൊടുത്ത. ആ ആ.
വാ, മതി, ഞങ്ങൾ പോട്ടെ.
പോവേണോ?
നിർത്തിയോക്കുപ്പ, നിർത്ത് നിർത്ത് നിർത്ത്.
ആ, വണ്ടി നീ നീക്കണ ആരെ കാ
ആ ഷാരി നീക്കണതായിരുന്നു നോക്കണേ. രസാ.
റിതമോളെ ഒന്ന് ഉന്തി കൊടുത്താളാ എന്റെ മോൾക്ക് പാവോ.
ദാ ദാ ദാ.
ആ എനിക്ക് വരണ്ട.
ഇസ വായോ, ഇസ വായോ
വേണ്ട വേണ്ടടി മോളെ വണ്ടി,
വായോ, വന്നാണേ.
ഉമ്മാടെ കുട്ടീന്റെ വണ്ടി വേണ്ട.
വേണ്ട വേണ്ട. ആ, ആ, ആ.
ആ അടിയിട്ടുട്ടാ മോളെ കേറിട്ട്.
ഒരു ഉണ്ട കണ്ണ്.
ആ.
വാ, നമുക്ക് പോവാ, വാ. ഉം, വാ വാ, ഇവിടെ ഇവിടെ.
വായോ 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 ഇസമോളെ വായോ
ഓട്
ഇസമോളെ വായോ
ഓടുന്നിട്ടോ ഇങ്ങനെ നീക്കുമ്പോ.
ശ്രമിക്കുന്നുണ്ടാൾ.
ആ പറ്റണില്ല. പക്ഷെ കാല് നോക്കി വെക്ക്, കാലാണ്
വായോ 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 ആ, വായോ വായോ
നല്ല ശ്രമണ്ട്, പരിശ്രമം.
വായോ വായോ.
ഇതാ
ആ, ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ആ ആ ആ ചെറുതായിട്ടിട്ടേ.